ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തിന്റെ വേദനയിലാണ് ലോകം. എൺപത്തി എട്ടാം വയസ്സിൽ ജീവിതത്തിൽ നിന്നും വിടവാങ്ങിയ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അനുശോചനം അറിയിച്ചു. പോപ്പ് ഫ്രാൻസിസ് സമാധാനത്തോടെ വിശ്രമിക്കട്ടെ, ദൈവം അദ്ദേഹത്തെയും അദ്ദേഹത്തെ സ്നേഹിച്ച എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് രണ്ടു വരി ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിൽ കുറിക്കുകയായിരുന്നു ട്രംപ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ട്രംപും മാർപ്പാപ്പയും പലതവണ ഏറ്റുമുട്ടിയിരുന്നു. ട്രംപ് വൈറ്റ് ഹൗസിലെത്തുന്നതിന് വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി പതിമൂന്നിൽ മാർപ്പാപ്പയെ പുകഴ്ത്തുകയുണ്ടായി. പുതിയ പോപ്പ് വിനയമുള്ള ഒരു മനുഷ്യനാണ്, എന്നെ പോലെ തന്നെ. അതുകൊണ്ടായിരിക്കാം എനിക്ക് ഇത്രയും അദ്ദേഹത്തെ ഇഷ്ടം. ഫ്രാൻസിസ് പോപ്പായതിന് ഏതാനും മാസങ്ങൾക്ക് ശേഷം ആ വർഷം ഡിസംബറിൽ ട്രംപ് ട്വീറ്റ് ചെയ്തു. എന്നാൽ പിന്നീട് കാര്യങ്ങൾ വഷളായി. രണ്ടായിരത്തി പതിനാറിലെ തിരഞ്ഞെടുപ്പ് സമയത്ത് യു എസ് കാനഡ അതിർത്തിയിൽ മതിൽ പണിയാനുള്ള ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണ നിർദ്ദേശത്തെ ഫ്രാൻസിസ് ശക്തമായി വിമർശിച്ചിരുന്നു. മതിലുകൾ പണിയുന്നതിനെ കുറിച്ച് മാത്രം ചിന്തിക്കുകയും പാലങ്ങൾ പണിയാതിരിക്കുന്ന പാലങ്ങൾ പണിയുന്നതിനെ കുറിച്ച് ചിന്തിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി, അവരെവിടെയാണെങ്കിലും ക്രിസ്ത്യാനിയല്ല, പോപ്പ് ഫ്രാൻസിസ് അക്കാലത്ത് പറഞ്ഞു. തന്റെ പ്രചാരണ വേളയിൽ ഇവാഞ്ചലിയിൽ ക്രിസ്ത്യാനി നേതാക്കളെയും വോട്ടർമാരെയും ശക്തമായി ആകർഷിച്ച ട്രംപ് ഉടൻ തന്നെ തിരിച്ചടിച്ചു. ഒരു മത നേതാവ് ഒരാളുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നത് ലജ്ജാകരമാണ് എന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. ഐസിസ് വത്തിക്കാനെ ആക്രമിക്കുകയാണെങ്കിൽ അത് ഐസിസിന്റെ പരമമായ ലക്ഷ്യമാണെന്നും എല്ലാവർക്കും അറിയാം. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ് ആയിരുന്നുവെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നുവെന്നും പോപ്പ് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നുവെന്നും എനിക്ക് ഉറപ്പ് നൽകാൻ കഴിയും, അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനേഴിൽ വത്തിക്കാനിലേക്കുള്ള യാത്രയിൽ ട്രംപ് പോപ്പിനെ കണ്ടുമുട്ടി. അദ്ദേഹം ഒരു പ്രത്യേക വ്യക്തിയാണ്, മികച്ച കാഴ്ചപ്പാടായിരുന്നു എന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. സന്ദർശനത്തിൽ നിന്നുള്ള ഒരു ഫോട്ടോയിൽ ട്രംപ് സന്തോഷത്തോടെ ചിരിക്കുകയും ദുഃഖിതനായി കാണപ്പെടുന്ന പോപ്പ് ഫ്രാൻസിസ് അടുത്തു നിൽക്കുന്നതും കാണാം. ഏകദേശം ഒരു ദശാബ്ദത്തിന് ശേഷം ട്രംപ് രണ്ടാമത്തെ ഭരണകൂടം കുടിയേറ്റത്തിനെതിരെ കർശന നടപടികൾ സ്വീകരിച്ചപ്പോൾ പോപ്പ് വീണ്ടും പ്രസിഡന്റിന്റെ നയങ്ങളെ പരസ്യമായി വിമർശിച്ചു. വലിയ പ്രതിസന്ധി എന്നാണ് ട്രംപിന്റെ നീക്കങ്ങളെ മാർപ്പാപ്പ വിശേഷിപ്പിച്ചത്.